പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോ നമ്മുടെ കോഴിക്കോട് ബീച്ചിനെ കുറിച്ചാണ്. കോഴിക്കോട് ബീച്ചിൽ നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. പോകാത്തവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ കൂടിയാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ കോഴിക്കോട് ബീച്ച് എന്നാണ് ഇവിടെ തന്നെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ അടുക്കൽ നല്ല തിരക്കാണ്. മിക്കവാറും സമയങ്ങളിൽ ഫോട്ടോ എടുക്കുന്ന ആളുകളും മറ്റുമൊക്കെ ധാരാളം ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. നമ്മുടെ ബീച്ച് എന്ന് മലയാളത്തിൽ എഴുതിയിരിക്കുന്ന ഈ ഭാഗത്ത്. അതുകൊണ്ട് തന്നെ മിക്കവാറും നല്ല തിരക്കുണ്ടാവും. ഇന്നിപ്പോൾ തിരക്ക് കുറഞ്ഞ ഒരു ദിവസമാണ്. അതുകൊണ്ട് ഇങ്ങനെ നല്ലതുപോലെ സൂം ചെയ്ത് ഈ നമ്മുടെ കോഴിക്കോട് നിന്നുള്ള ആ ലോഗോ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതേപോലെ മറ്റൊരു സ്ഥലത്തും ഇംഗ്ലീഷിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പിന്നാലെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. കോഴിക്കോട് ബീച്ച് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ബീച്ചുകളിൽ ഒന്നാണ്. ഒരുപക്ഷെ ഇത്രയധികം ജനസാന്ദ്രത തിങ്ങി നിറയുന്ന ഒരു ബീച്ച് കേരളത്തിൽ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാൻ സാധിക്കുകയില്ല. കേരളത്തിൻ്റെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ഒക്കെ നിരവധി ബീച്ചുകളുണ്ട്. പക്ഷേ ആ ബീച്ച് എന്ന് പറയുന്ന ഇടങ്ങളിലൊന്നും തന്നെ ഇത്രയധികം രാത്രിയിലും സജീവമായി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ കോഴിക്കോട് ബീച്ച് അത് വലിയ ജനകീയമാണ്. അതിൽ സ്ത്രീകളും കുട്ടികളും അതുപോലെ എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ ഇവിടെ നിരന്തരം വന്ന് രാവ് വെളുക്കുവോളം ഇരുന്നു പോകുന്ന കാഴ്ചകൾ അത്ഭുതകരമാണ്. കാരണം കോഴിക്കോടിൻ്റെ ആ ഇത്രയും പട്ടണ പ്രദേശത്ത് ഇത്രയും സുരക്ഷിതമായി സ്ത്രീകളും കുട്ടികളും അതുപോലെ തന്നെ മറ്റ് എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും വരാനും ഇരിക്കുവാനും പോകുവാനും യാതൊരു ശല്യവും പ്രയാസവുമില്ലാതെ കടന്നു പോകാൻ കഴിയുന്ന കേരളത്തിലെ അത്യപൂർവം ഇടങ്ങളിൽ ഒന്ന് എന്ന് വേണമെങ്കിൽ കോഴിക്കോടിൻ്റെ ബീച്ചിനെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന് നല്ല മനോഹരമായ കടൽ തീരം, അതുപോലെ മനോഹരമായ കാഴ്ചകൾ. അതിനപ്പുറം തന്നെ ഇവിടെ കുടുംബസമേതം ആളുകൾ വന്നു പോകുന്ന ഇടം എന്നുള്ള ഒരു ഏറ്റവും വലിയ പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ ബീച്ചുകളിലൊക്കെ അങ്ങനെ ഒരു ഫാമിലി മൊത്തത്തിൽ ഏറ്റെടുത്ത് പോകുന്ന ഇടങ്ങൾ വളരെ അപൂർവമായിരിക്കും. പക്ഷേ ഇവിടെ ഫാമിലിയാണ് ഈ സന്ധ്യ മയങ്ങുന്ന നേരം മുതൽ അല്ലെങ്കിൽ അർദ്ധരാത്രി വരെ ഈ കടൽ തീരത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് എന്നുള്ളത് തന്നെ ഈ ബീച്ച് എത്രയധികം സമാധാനപരമാണ്, എത്രയധികം സൗഹൃദപരമാണ് ഈ നാടും നഗരവും കുടുംബങ്ങളോടും അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഓരോ വ്യക്തികളോടും ഏത് അർത്ഥത്തിലാണ് ഇടപെടുന്നത് എന്നുള്ളതിൻ്റെയും ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ കുടുംബസമേതമുള്ള ഈ ബീച്ചിലെ അന്തരീക്ഷം എന്നുള്ളത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യം ആ ബീച്ചിനോട് ചേർന്ന് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അത് റോഡിൽ തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്. അതിനുള്ള വീതിയും കാര്യങ്ങളും ഒക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ബീച്ചിൽ നേരെ വാഹനം ഒതുക്കിയിട്ട് കയറി ഇരിക്കുവാനും അതുപോലെ നടക്കുവാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ പ്രത്യേകം പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു മനോഹാരിത വരുത്തിക്കൊണ്ട് ഈ ബീച്ചിൻ്റെ സംരക്ഷണ ഭിത്തിയും അതുപോലെ തന്നെ അതിൻ്റെ കടലോരവും അതിൻ്റെ വൃത്തിയും വെടിപ്പും ഒക്കെ ഉറപ്പ് വരുത്തിക്കൊണ്ടുള്ള ഒരു ടൂറിസം പാക്കേജ് കൃത്യമായി നടപ്പാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. കടൽക്കരയിൽ ഇരിക്കുവാനും പാറയിലിരിക്കുവാനും ഒപ്പം തന്നെ മണൽത്തിട്ടകളിലൂടെ തിരമാലകളിൽ ചവിട്ടി നടക്കുവാനും മനോഹരമായ നടപ്പാതയിലൂടെയും ഒരുക്കിയിരിക്കുന്ന ഇരിപ്പിടങ്ങളിലും ഒക്കെ ഇരുന്നു കൊണ്ട് ഈ കടലിൻ്റെ ആസ്വാദന ഭംഗി നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. മാത്രമല്ല, സന്ധ്യാനേരത്തിലെ സൂര്യാസ്തമനത്തിൻ്റെ പ്രഭാപൂർണമായ ഒരു സാഹചര്യം അവിടെ വീക്ഷിക്കുവാനും നമുക്ക് സാധിക്കും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ ബീച്ച് ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങളിവിടെ വരുമ്പോഴും നല്ല മനോഹരമായ ഒരു സന്ധ്യാനേരമാണ്. അങ്ങനെ സായം സന്ധ്യയിലെ സൂര്യാസ്തമനത്തിൻ്റെ ആ കിരണങ്ങളൊക്കെയാണ് ഇങ്ങനെ കാണുന്നത്. സൂര്യൻ അസ്തമിച്ച് പോകുമ്പോൾ ആ ആകാശത്ത് ഉണ്ടാകുന്നൊരു ഭംഗിയുണ്ടല്ലോ, അത് സ്വർഗീയ അനുഭവം തന്നെയാണ്, വല്ലാത്തൊരു കാഴ്ചയാണ്. അതിൻ്റെ മണൽത്തിട്ടകളിലും ആ തിരമാലകളിലും അടിച്ചു വരുന്ന സൂര്യരശ്മികൾ ഒരു വർണ്ണപ്രപഞ്ചം തീർക്കുന്നുണ്ട്, ഒരു സ്വർണ്ണ രാജിയിലുള്ള വർണ്ണപ്രപഞ്ചം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ കാഴ്ച കാണുന്നതിന് വേണ്ടി നിരവധി ആളുകൾ കിലോമീറ്ററുകളോളം അങ്ങേയറ്റം ഇങ്ങേയറ്റം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സൗന്ദര്യം ആസ്വദിച്ചത് കൊണ്ട് തന്നെ കളിയിലും ചിരിയിലും തമാശയിലും ആസ്വാദനങ്ങളിലും ഒക്കെയായി ആളുകൾ പോകുന്നുണ്ട്. കുട്ടികളാണെങ്കിൽ ആ പാർക്ക് പോലെയുള്ള ആ ഇടത്ത് നിർമ്മിച്ചിരിക്കുന്ന പാറകളിലും മറ്റുമൊക്കെ കയറി ഇരുന്നും ഇറങ്ങിയും വിനോദങ്ങളിലൊക്കെ ഏർപ്പെട്ട് നല്ല ആസ്വദിച്ച് തന്നെയാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്നത് എന്നുള്ളത് ഇവിടെ വന്ന് കണ്ടാൽ ആ കാഴ്ച നമ്മെ ബോധ്യപ്പെടുത്തും. ഇങ്ങനെ വളരെ മനോഹരമാണ് കോഴിക്കോടിൻ്റെ ബീച്ചിൻ്റെ കാഴ്ചകൾ. ഈ ബീച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി കണ്ടിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വരാൻ കഴിയുന്ന നല്ല ഒരു ഇടമാണ്. നിങ്ങൾക്ക് ഫാമിലി ഉൾപ്പെടെ വരാൻ സാധിക്കും. അച്ഛനെയും അമ്മയെയും പ്രായമായവരെയും ഒക്കെ കൂട്ടി വന്ന് ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചു പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇവിടുത്തെ അന്തരീക്ഷം മൊത്തത്തിൽ ഉള്ളത് എന്നാണ് ഞാൻ ആകെ സൂചിപ്പിച്ചത്. സൂര്യാസ്തമയത്തോട് അനുബന്ധിച്ചുള്ള ആകാശ കാഴ്ച വളരെ മനോഹരമാണ്. വർണ്ണരാജി തീർത്തുകൊണ്ട് ആകാശവും കടലും ഒന്നായി നിൽക്കുന്ന ആ മനോഹരമായ കാഴ്ച അത് കരയിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ വലിയ കൗതുകം തന്നെയാണ്. ആ കൗതുകം അങ്ങനെ കുറേ നേരം നിന്ന് ആസ്വദിക്കുവാൻ എനിക്കും സാധിച്ചു. ഇവിടെ എത്തിയാൽ നടപ്പാത ഏകദേശം അവസാനിക്കുകയാണ്. പിന്നീട് പടിക്കെട്ട് താഴേക്ക് ഇറങ്ങി മണൽത്തിട്ടയിലേക്കുള്ള യാത്രയാണ്. ആ മണൽത്തിട്ട കൗതുകകരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. കച്ചവട കേന്ദ്രമാണ്. വലിയ ബിസിനസ്സാണ് ഇവിടെ നടക്കുന്നത്. ഭക്ഷണ സാധനങ്ങളുടെ ഒരു നീണ്ട കലവറയാണ്. വ്യത്യസ്ത രുചികളിലുള്ള വ്യത്യസ്ത രീതികളിലുള്ള നിരവധി ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇവിടെ നമുക്ക് ലഭിക്കുക. ഇഷ്ടാനുസരണം ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഐസ്ക്രീം മുതൽ ഇങ്ങോട്ട് ഉപ്പിലിട്ട മാങ്ങയും ക്യാരറ്റും ബീട്രൂട്ടും മുളകും അതുപോലെ തന്നെ ഇനി ചൂട് സാധനങ്ങളാണെങ്കിൽ പായസവും അടയും ചെറുകടികളും ഒക്കെ എണ്ണയിൽ പൊരിച്ചതുമൊക്കെ ഇവിടെ ലഭിക്കും. സർബത്തും കുലുക്കി സർബത്തും അങ്ങനെ തുടങ്ങി എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്, ആഗ്രഹമുള്ളത് എല്ലാം ഇവിടെ ഭക്ഷണ സാധനമായി ലഭിക്കും. കടലയും കടലമിഠായിയും ഇവിടെ ലഭിക്കും. അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായ കളിപ്പാട്ടങ്ങളും മറ്റ് ഒക്കെ തന്നെ ഒരു ഉത്സവ പറമ്പിൽ കാണും പോലെ എപ്പോഴും ആ നിരവധി സ്റ്റാളുകളിലും അതുപോലെ തറയിലും മറ്റുമൊക്കെ ഇരുന്നും കച്ചവടം ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് കോഴിക്കോട് ബീച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഹോട്ടലുകളും അതുപോലെ തന്നെ നിരവധി ജ്യൂസ് കടകളും അതിൻ്റെ പേരുകൾ എണ്ണിയാൽ തീരാൻ കഴിയാത്ത തരത്തിലുള്ള വ്യത്യസ്ത രുചി ഭേദങ്ങളിലുള്ള ജ്യൂസുകൾ വിൽക്കുന്ന ജ്യൂസ് കടകളും ഒക്കെയായി കോഴിക്കോട് ബീച്ചും അതിൻ്റെ പരിസരവും അതിമനോഹരവും വിപുലവുമായ ഒരു സഞ്ചാരികൾക്ക് വേണ്ടിയുള്ള സാധ്യതകൾ തുറന്ന് ഇട്ടിരിക്കുന്നു. അതിനപ്പുറം സഞ്ചാരികളായി എത്തുന്ന, ഫാമിലിയായി എത്തുന്ന ആളുകൾക്ക് എല്ലാ തരത്തിലുള്ള സുരക്ഷയും സൗഹൃദവും ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നു. ബീച്ചിൻ്റെ ഈ പ്രദേശം ഒരു മഹാസമ്മേളന നഗരി കൂടിയാണ്. ജനലക്ഷങ്ങൾ ഉൾക്കൊള്ളുന്ന മഹാസമ്മേളനങ്ങൾ എത്രയോ ഇവിടെ നടന്നിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള സ്റ്റേജ് അടക്കമുള്ള ഒരു പ്രത്യേക സംവിധാനം തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ എല്ലാ ദിവസങ്ങളിലും ഫുട്ബോൾ പോലെയുള്ള കളികളും കളിക്കളവുമായി ഈ ബീച്ച് ഗ്രൗണ്ട് മാറാറുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം തികഞ്ഞ ഒരു ബീച്ചാണ്, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ബീച്ചാണ് കോഴിക്കോട് ബീച്ച് എന്നുള്ളത് അതിൻ്റെ പ്രത്യേകതയെ അടിവരയിട്ട് നമ്മെ മാടി വിളിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ളതും സുരക്ഷയുള്ളതും നന്മയുള്ളതുമായ ഒരു ബീച്ച് അത് കോഴിക്കോട് തന്നെയാണ് എന്ന് പറയാം. കോഴിക്കോടിൻ്റെ ചരിത്രത്തെ സൂചിപ്പിക്കുകയാണെങ്കിൽ സാമൂതിരിയുമായി ബന്ധപ്പെട്ട വലിയൊരു ചരിത്രമുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞാലി മരക്കാറുമാരുമായി ബന്ധപ്പെട്ട വലിയൊരു ചരിത്രമുണ്ട്. വാസ്കോഡി ഗാമയുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമുണ്ട്. ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട ചരിത്രമുണ്ട്. അങ്ങനെ വലിയ രാജവംശങ്ങളും ധീര പോരാളികളുമായ ആളുകളുടെ ചരിത്രം ഉറങ്ങുന്ന ഒരു മണ്ണുകൂടിയാണ് ഈ കോഴിക്കോട് എന്നുള്ളത്. അറബിക്കടലിൻ്റെ തീരത്തെ ആ കരയിൽ നിന്ന് ഇത്തരം ചരിത്രങ്ങൾ വീക്ഷിക്കുമ്പോൾ മഹാ അത്ഭുതമായി നമുക്ക് ആ ഒരുപാട് ചരിത്രത്തിൻ്റെ താളുകളിൽ കൂടി സഞ്ചരിച്ചു പോകാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ വരിക കോഴിക്കോട്, ഈ കടപ്പുറത്ത്, ഈ അറബിക്കടലിൻ്റെ തീരത്ത്, ഈ കോഴിക്കോടിൻ്റെ കരയിൽ ഇരുന്നു കൊണ്ട് ആ ചരിത്രത്തെ കൂടി ഓർക്കാനുള്ള നല്ലൊരു അവസരമാണ്. തീർച്ചയായും നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ ഉപയോഗിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.